DYFI പ്രവർത്തകർ പടക്കം പൊട്ടിക്കേണ്ടത് പിണറായി വിജയന്റെ ഓഫീസിന് മുന്നിലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഓ.ജെ ജനീഷ്. അങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെ കാത് തുറക്കട്ടെ. പൊതിച്ചോറിനെ DYFI രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇന്നലെ ഹോസ്ദുർഗ് കോടതിക്ക് മുന്നിൽ കണ്ടതെന്നും ജനീഷ് ആരോപിച്ചു.
ആ പടക്കം പൊട്ടിക്കേണ്ടത് സത്യത്തിൽ പിണറായി വിജയന്റെ ഓഫീസിന് മുമ്പിൽ കൊണ്ടിട്ട് പൊട്ടിക്കേണ്ട പടക്കമാണ്. ആ പടക്കത്തിന്റെ ശബ്ദത്തിലെങ്കിൽ അദ്ദേഹം ചില കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. എത്ര പരാതികൾ ഇതിനു മുമ്പ് CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ പാലക്കാട് ജില്ലയിൽ നിന്നുൾപ്പെടെ എത്ര പരാതികൾ അദ്ദേഹത്തിന് മുമ്പിൽ കിട്ടിക്കാണും? ഏതെങ്കിലും ഒരു പരാതി അദ്ദേഹം DGPക്കോ പോലീസിനോ കൈമാറിയിട്ടുണ്ടോ? DYFIക്കാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൊതിച്ചോറുമായിട്ട് കാസർഗോഡ് പോയി നിൽക്കുന്ന കാഴ്ച കൊണ്ടു. ഈ പൊതിച്ചോറൊക്കെ ഒരു സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലകളിൽ അവർ പറഞ്ഞിരുന്നതെങ്കിൽ അത് തികച്ചും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ അവരുടെ വൈരാഗ്യം തീർക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.